ലൈഫ് ഗാർഡിന്റെനിർദ്ദേശമനുസരിക്കാതെ varkala kappilbeach പൊഴിയിൽ കുളിക്കാനിറങ്ങിയ വിദേശികൾ അപകടത്തിൽപ്പെട്ടു. ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടിയായിരുന്നു സംഭവം നടന്നത്. ലൈഫ് ഗാർഡുകളുടെ നിർദ്ദേശമനുസരിക്കാതെ varkala kappilbeach പൊഴിയിൽ കുളിക്കാനിറങ്ങിയ യുക്രൈൻ സ്വദേശികളായ അലക്സാണ്ടർ എഴുപത് വയസ്സ്, ലിദിയ അറുപത്തിയഞ്ച് വയസ്സ്, ക്ലാര അറുപത്തിയേഴ് വയസ്സ് എന്നിവരാണ് ശക്തമായ അടിയൊഴുക്കിൽപ്പെടുകയും അപകടത്തിൽപ്പെടുകയും ചെയ്തത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ലൈഫ് ഗാർഡുമാരായ വിഷ്ണു, രഞ്ജിത്ത് എന്നിവർ ചേർന്ന് മൂന്നുപേരെയും രക്ഷപ്പെടുത്തുകയും തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ റോപ്പ് ഉപയോഗിച്ച് രക്ഷിച്ച് കരയിൽ എത്തിക്കുവാനും കഴിഞ്ഞു. രക്ഷാപ്രവർത്തനം നടത്തിയ ലൈഫ് ഗാർഡുകൾക്ക് ലൈഫ് ഗാർഡ് സൂപ്പർവൈസർ സക്കീർ അഭിനന്ദനങ്ങളും അറിയിച്ചിട്ടുണ്ട്. News desk, varkala media.
കാൽപ്പനിക സ്വപ്നങ്ങളിൽ നിന്നും എന്നിലെ എന്നെ സ്വയം തിരിച്ചറിഞ്ഞ നിമിഷം. പരിശുദ്ധ പൊന്ന് മെയ്യോടലിഞ്ഞു ചേരുമ്പോൾ എന്നിലുണ്ടായ ആത്മവിശ്വാസം. എന്റെ സ്വപ്നങ്ങൾക്ക് പൂർണ്ണതയേകിയ കൈരളി jewellers. Kairali jewellers, unbelievable choices.
Kairali Jewellers is now also at East Fort near Sri Padmanabhaswamy Temple, Trivandrum. Opening shortly at Anchal.